കൃമി പോലെ ഇടിച്ചു കയറുന്ന ഒരാളായിട്ട് ഉള്ളൊരു വൃത്തികെട്ട സ്വഭാവമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Biggboss ഹൗസിലെ ഏറ്റവും വൃത്തികെട്ട ഗെയിമറാണ് അക്ബർ എന്ന് അനുമോൾ പറയുന്നു. അതായത് പരദൂഷണവും കുത്തിത്തിരിപ്പും ഇതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും കാണിക്കുന്ന ഒരു വൃത്തികെട്ട ഗെയിമറാണ് അക്ബർ എന്ന് പറയുകയാണ് അനുമോൾ. ആദിലയും നൂറയുമാണ് അനുമോളുടെ ഈ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൃമി പോലെ ഇടിച്ചു കയറുന്ന വൃത്തികെട്ട സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് അക്ബർ എന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? അനുമോൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അക്ബർ കൃമി പോലെ വൃത്തികെട്ട ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എന്തായാലും ബിഗ് ബോസിൻ്റെ ക്യാമറമാൻ മിടുക്കനാണ്. അനുമോള് ആദില നൂറ ഇരുന്ന് അക്ബറിൻ്റെ കുറ്റം പറയുന്ന സമയത്ത് കിടന്നുറങ്ങുന്ന അക്ബറെയും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.